Canara Bank ഇൻ്റെ mobile banking application Candi app ഉപയോഗിക്കുന്നവർ മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു mpin type ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഈ mpin മറന്നുപോയാൽ എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. Canara Bank ഇൽ നിന്നും മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കാം എന്നതുൾപ്പെടെ Canara Bank ഇൻ്റെ ഇരുപതിലധികം വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Candi ആപ്പ് സംബന്ധിച്ച് സംശയങ്ങൾ ഉള്ളവർക്ക് അവ കാണുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു പ്ലേലിസ്റ്റായിട്ട് വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതിൽ ക്ലിക്ക് ചെയ്ത് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Canara Bank ഇൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ Candi ആപ്പ് ആദ്യം ഓപ്പൺ ചെയ്യുക. Candi ആപ്പ് ആക്ടിവേഷൻ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പാസ്കോഡ് ഉപയോഗിച്ചിട്ട് അതിനുശേഷം ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് പാസ്കോഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ മെയിൻ ഇൻ്റർഫേസ് ഇങ്ങനെയായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ ട്രാൻസ്ഫറിനുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ I M P S, within bank, ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ബാങ്ക് വഴിയാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നതെങ്കിൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കവിടെ ജസ്റ്റ് ബെനിഫിഷ്യറി എന്നുള്ളിടത്ത് നമുക്ക് ബാങ്ക് ഡീറ്റെയിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ മറ്റൊരാളെ പൈസ അയക്കാൻ അവരുടെ ബെനിഫിഷ്യറിയൊക്കെ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്യാം. അതെങ്ങനെയെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ബെനിഫിഷ്യറിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ അയക്കാൻ വേണ്ടി നമ്മൾ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് നമ്മൾ എമൗണ്ട് നമുക്ക് എത്ര രൂപയാണ് അയക്കേണ്ടത് ആ എമൗണ്ടും ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കതിന് താഴെയുള്ള ഓപ്ഷനിൽ എന്തെങ്കിലും ഒന്ന്, അതായത് ഒരു എന്ത് കാര്യത്തിനാണ് അതൊരു പർപ്പസ് നമ്മളവിടെ ഒന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് അവിടെ എന്തെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ പൈസ ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് താഴെ കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എൻ്റർ mpin എന്ന് പറഞ്ഞ് വരും. ഈ എം പിന്നാണ് നമ്മൾ മറന്നുപോയാൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. പലരും ഈ എം പിന് ആദ്യം ലോഗിൻ ചെയ്യുമ്പോഴൊക്കെ ചെയ് ഓർമ്മിച്ച് വയ്ക്കും, പക്ഷേ പിന്നീട് അത് മറന്നു പോകും. അപ്പോൾ മറന്നുപോയാൽ നമുക്കിത് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഇത് കണ്ടുപിടിക്കാൻ നമുക്കിവിടെ മുകളിൽ ഫർഗട്ട് mpin ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ഫർഗട്ട് mpin എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പഴയ mpin മാറ്റി പുതിയൊരു mpin നമുക്ക് സെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കിവിടെ പുതിയൊരു mpin നമുക്ക് റീസെറ്റ് ചെയ്യാം, പഴയ mpin മറന്നുപോയാൽ. അപ്പോൾ നമുക്ക് പുതിയ mpin എന്ന് പറഞ്ഞ ആറക്ക നമ്പർ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം set six digit number M PIN എന്നുള്ളിടത്ത് ആദ്യം ആറക്ക നമ്പർ ടൈപ്പ് ചെയ്യുക. അതേ അക്കങ്ങൾ തന്നെ നമുക്ക് തൊട്ട് താഴെയുള്ള ഓപ്ഷനിലും ലൈനിലും ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ താഴെയുള്ള കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഓപ്ഷൻ കൂടെ വരും. അതായത് നമുക്കിത് ആക്ടിവേറ്റ് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനാണ്. നമുക്ക് ബാങ്കിൽ പോയിട്ടാണ് വാലിഡേറ്റ് now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ബാങ്കിൽ നിന്നും ഒരു ഒരു വാലിഡേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇടത് സൈഡുള്ള ഡെബിറ്റ് കാർഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൈവശം കാനറ ബാങ്കിൻ്റെ എ ടി എം കാർഡ് എടുത്തു വയ്ക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള എ ടി എം കാർഡിൻ്റെ മുൻവശത്ത് ഒരു പതിനാറക്ക നമ്പറുണ്ടാവും. ആ നമ്പർ ദാ ഇവിടെ ഇതുപോലെ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്കവിടെ മുകളിൽ കാർഡിൻ്റെ ചി സിമ്പലൊക്കെ കാണാം. അതിൽ ആ എക്സ് എന്നുള്ളിടത്ത് നമുക്ക് ആണ് നമ്മളവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന നമ്പർ അവിടെ കൃത്യമായി വരുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ എ ടി എം കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക നമ്പർ തെറ്റാതെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ആ പതിനാറക്ക നമ്പറിന് തൊട്ട് താഴെയായിട്ട് എക്സ്പയറി ഡേറ്റ് അല്ലെങ്കിൽ വാലിഡിറ്റി ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് വാലിഡ് ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അതിൽ നമുക്കൊരു മാസവും വർഷവും ഉണ്ടാവും. ആ മാസവും വർഷവും നമ്മളതുപോലെ, അതായത് ഒരു പന്ത്രണ്ടെന്നോ പതിനാലെന്നോ അത് നമ്മൾ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ A T M card A T M മെഷീനിൽ നിന്നും പൈസ എടുക്കാൻ ഉപയോഗിക്കുന്ന നാലക്ക പിൻ നമ്പർ അവിടെ എ ടി എം പിൻ എന്ന കോളത്തിൽ നമ്മളവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എ ടി എം എന്ന് പറഞ്ഞാൽ എ ടി എം പിൻ എന്നുള്ളിടത്ത് ആ നാലക്ക പിൻ നമ്പർ, അതായത് നമുക്ക് എ ടി എം കൗണ്ടറിൽ നിന്നും പൈസ എടുക്കുന്ന പിൻ നമ്പർ, നാലക്ക പിൻ നമ്പർ അവിടെ ഒന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ ദാ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ അവിടെ ഒരു ഗ്രീൻ ബട്ടണിൽ ടിക്ക് മാർക്ക് വരും. അത് ഇവിടെ വന്നാൽ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് ആക്ടിവേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ താഴെയുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആക്ടിവേഷൻ സക്സസ്ഫുൾ എന്ന് കാണിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ mpin set ചെയ്തു, അത് ആക്ടിവേറ്റ് ആക്കി. ഇനി നമുക്ക് ആർക്ക് വേണമെങ്കിലും പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ mpin നമ്മൾ ഈ ഇപ്പോൾ സെറ്റ് ചെയ്ത mpin നമ്മൾ ഓർമ്മിച്ച് വയ്ക്കുക. അപ്പോൾ നമുക്ക് ഓരോ പ്രാവശ്യം ബെനിഫിഷ്യറി ആഡ് ചെയ്താൽ ബെനിഫിഷ്യറിയേക്കോ മറ്റാർക്കോ നമ്മൾ സെൻഡ് ചെയ്യുമ്പോൾ അതൊന്ന് ആ പിൻ നമ്പർ അടിച്ച് നമുക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.